റാസിക, ഞാനിപ്പോൾ ഈ Arikil Community തുടങ്ങിയിട്ട് കുറച്ചായി. ഏകദേശം ഒരു 2 months ആയിട്ട് നിറയെ പേർക്ക് ജോലി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
Okay okay
എനിക്ക് നിറയെ പേര് എൻ്റെ കൂടെ ജോലി കയറിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഈ ഭയങ്കര ഒരു ടാസ്ക് പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ജോലിക്ക് കയറിയ ആളുകളെ പെട്ടെന്ന് കാണാതാവുക.
ഓക്കെ.
അതാണ് ഇവിടെ വന്ന് അതറിയില്ല.
ആരെ തട്ടിക്കൊണ്ടു പോകുന്നതാണോ? ആ
ഇവർ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ഓക്കെ
ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടായി. നമ്മൾ വൈറ്റ് ഫീൽഡ് സൂപ്പർ മാർക്കറ്റ്, പുതിയ സൂപ്പർ മാർക്കറ്റിൽ ഒരു പയ്യൻ, അവനെ ഏകദേശം ഒരു 2 വീക്കായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ജോലി റെഡിയാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാൻ അവനെ ബില്ലിങ്ങിൽ 13,000 രൂപ സ്റ്റാർട്ടിങ് അത്ര സാലറി ഉള്ളൂ, ബില്ലിങ്ങിൽ റെഡിയാക്കി കൊടുത്തു. SP ഫ്രഷറാണ് അവന്, +2 എങ്ങാണ്ട് പഠിച്ചിട്ടുള്ളൂ. ബില്ലിങ്ങിൽ റെഡിയാക്കി കൊടുത്തു. അവൻ വന്നു, അവനക്ക് സ്ഥലം അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടുത്തെ മാനേജറെ വിളിച്ചു. അപ്പോൾ അവിടുത്തെ മാനേജർ ഒരു സ്റ്റാഫിനെ വിട്ട് അവനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റൂമിലോട്ടാക്കി.
Okay
സ്വന്തം വണ്ടി എടുത്ത് പോയിട്ട് റൂമിലോട്ടാക്കി.
ഓക്കെ.
അവന് ഉച്ചക്ക് അവനക്ക് ഫുഡ് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് സ്റ്റാഫ് അവരുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ അവനെ കാണാനില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവൻ എന്ത് പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് അവൻ എൻ്റെ ഫോൺ എടുത്തിട്ടില്ല.
Okay okay ഓക്കെ
ഇന്നലെ മൊത്തം സ്വിച്ച് ഓഫ് ആയിരുന്നു, ഇന്ന് രാവിലെ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ അതിവിടെ ഭയങ്കര ഒരു ഇതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർ പോകുന്നത്? ഇതിപ്പോൾ എനിക്ക് ആദ്യത്തെ സിറ്റുവേഷൻസ് അല്ല.
ഓക്കെ.
ഇതിൽ രണ്ട് നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചുമ്മാ പോകുന്നതാണ്.
ആ
അതേസമയം വേറൊരു സിറ്റുവേഷൻസ് അനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവേ കാണുള്ളൂ. ഞാനൊരു കഴിഞ്ഞ മാസം നമ്മൾ ബ്രിഗേഡ് റോഡ് ഒരു ഹോട്ടലിൽ ഒരാൾക്ക് ജോബ് ഇതുപോലെ തന്നെ ആക്കി കൊടുത്തു.
ഓക്കെ
അവനും ഇതുപോലെ പിറ്റേ ദിവസം അവനെന്തോ ഡ്രസ്സ് വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഓക്കെ.
പിന്നെ അവനെ കാണാനില്ല. പക്ഷെ ആ പയ്യൻക്ക് വന്നതെന്ന് വെച്ചാൽ ആ പയ്യൻ പോകുന്ന സമയത്ത് ആക്സിഡൻ്റ് ആയി, അവൻ്റെ ഫോൺ പൊട്ടി.
ആ ആ ആ
ഇതാരും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നത് ആ നോർമൽ പോകുന്ന പോലെ അവനും ഇറങ്ങിപ്പോയതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഭയങ്കര ഒരു ടാസ്ക്കാണ് ഇവിടെ.
ഇപ്പം നിങ്ങളിപ്പോൾ ബാംഗ്ലൂരിൽ ഇപ്പോൾ ദിൽഷാൻ്റെ കെയർ ഓഫിലൊക്കെ നിങ്ങൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞിട്ട് പോവാം. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു സപ്പോർട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
തീർച്ചയായും
അതേ സമയത്ത് ഇപ്പോൾ ദിൽഷാദ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത് നിന്ന് ആദ്യമേ പൈസ വാങ്ങിയിട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല. അപ്പം നിങ്ങൾ ഈ ഒരു വ്യക്തിൻ്റെ എഫേർട്ടിനെ മനസ്സിലാക്കുക. കാരണം ഈ ഒരു സിറ്റിൻ്റെ ഉള്ളിൽ ഒരു ജോലി കിട്ടാന്ന് പറഞ്ഞാൽ അതിനൊരു റെഫറൻസ് വേണം, ഒരു അഡ്രസ്സ് വേണം, ഒരു സപ്പോർട്ടൊക്കെ വേണം. അപ്പം ദിൽഷാദ് അതിനുവേണ്ടി നിങ്ങൾക്കൊരു ജോലി ആക്കി തന്ന് അവിടെ അവരോട് പറഞ്ഞ് അവർ നിങ്ങൾ അവിടേക്ക് ഏറ്റെടുക്കാന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് മുങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പോയി കഴിഞ്ഞാൽ അതിൽ ബുദ്ധിമുട്ട് വരുന്നത് ദിൽഷാദിനാണ്. പിന്നെ നാളെ നിങ്ങൾക്കും ദിൽഷാദിനെ വിളിച്ചൊന്നും ചോദിക്കാൻ പറ്റൂല. ലൈക്ക് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരമില്ല.
അത് നിങ്ങൾക്ക് മാത്രം എന്ന് പറയാൻ പറ്റില്ല.
ആ
ടോട്ടൽ മലയാളീസിന് അവൾ വിലയിരുത്തും.
ആ അതെ
മലയാളീസിന് മൊത്തത്തിൽ നാളെ വേറൊരാൾ പോലും ആ അങ്ങനെയല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പോലും ഒരാളെ റെഫർ ചെയ്യാൻ പറ്റൂല.
അതെ.
നീ തന്ന ആൾ 2 തവണ പോയി, മൂന്നാമത്തെ ആൾ എൻ്റെ അടുത്ത് ആളെ വാങ്ങിക്കൂല.
ഓക്കെ.
ഞാനൊരാളുണ്ടെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയും. സ്വാഭാവികമാണ്.
അതെ
അത് മൊത്തത്തിലാണ്. നിങ്ങൾ കാരണം മറ്റുള്ളവർക്കും കൂടി ഒരു ജോലി നോക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാവുകയാണ്.
അതെ. അപ്പം ബാംഗ്ലൂരിലേക്ക് ഒരുപാട് സാധാരണക്കാർ ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ജോലി വേണ്ട, നിങ്ങൾ ജോലി പോയി നോക്കി നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് നിങ്ങൾ പോവാം. അപ്പം ദിൽഷാദിന് അവിടെ വേറൊരാളെ കയറ്റി കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്താണോ പ്രശ്നം ഉണ്ടായത് അത് പറയാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അതേസമയം നിങ്ങൾ ആരോടും പറയാണ്ട് നിങ്ങൾ മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർക്കും അവിടെ നാണക്കേടാണ്, ആ ഓണർക്കും അത് അവിടെ ഒരു പ്രശ്നമായി. കാരണം അവിടെ പെട്ടെന്നൊരു സ്റ്റാഫിന് ആവശ്യമുണ്ടായിട്ടായിരിക്കും നിങ്ങൾ എടുത്തിട്ടുണ്ടാവുക. അപ്പം അത് നമ്മളെ മൊത്തം മലയാളികൾക്ക് തന്നെ നാണക്കേട് ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഒരു ജോലി അന്വേഷിക്കുക. ജോലി അന്വേഷിച്ച ദിൽഷ നിങ്ങൾക്ക് വേണ്ടി കറക്റ്റ് എഫേർട്ട് ഇവിടെ ബാംഗ്ലൂരിൽ എടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക. ഓക്കെ.